ആരാധനാലയങ്ങളുള്ള ഭാഗത്ത് മാംസ വിൽപ്പന പാടില്ല. പുതിയ നിയന്ത്രണ ചട്ടവുമായി എത്തിയിരിക്കുന്നത് ഉത്തർപ്രദേശിൽ നിന്നും യോഗി ആദിത്യനാഥാണ്. ഹിന്ദു ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നാടാണ് ഉത്തർപ്രദേശ്. കുംഭമേളയ്ക്ക് ശേഷമുള്ള നവരാത്രി ആഘോഷങ്ങൾക്കായി ആ നാട് മുഴുവൻ ഒരുക്കത്തിലാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. മതകേന്ദ്രങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ മാംസവിൽപ്പന നിരോധിച്ചതായാണ് യോഗി സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ്. കൂടാതെ അനധികൃത അറവുശാലകൾ പൂട്ടാനും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ നിയമം ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി കൈക്കൊള്ളുമെന്നും സർക്കാർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും പോലീസ് കമ്മീഷണർമാർക്കും മുനിസിപ്പൽ കമ്മീഷണർമാർക്കും സർക്കാർ ഉത്തരവ് നൽകി. അതിങ്ങനെയാണ്: നവരാത്രി ആഘോഷ സമയത്ത് ആരാധനാലയങ്ങളുടെ അര കിലോമീറ്റർ ചുറ്റളവിൽ ഒരു തരത്തിലുള്ള മത്സ്യമാംസ വിൽപ്പനയും അനുവദിക്കുന്നതല്ല. നിയന്ത്രണ പരിധിക്ക് പുറത്ത് കൃത്യമായ അനുമതിയോടെ മാത്രമേ വിൽപ്പന നടത്താൻ സാധിക്കുകയുള്ളൂ. തുറസായ സ്ഥലങ്ങളിൽ മത്സ്യമാംസങ്ങൾ വിൽക്കുന്നത് എവിടെയും അനുവദിക്കുന്നതല്ല. രാമനവമിക്ക് എല്ലാ കടകളും അടച്ചിടുകയും വേണം എന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നുണ്ട്.